Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്രീകുട്ടി നാടോടികളുടെ കയ്യിലാണ്. നാടോടികൾ ശ്രീകുട്ടിയെ വല്ലാണ്ട് ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ സ്ത്രീ ശ്രീകുട്ടിയെ എടുത്തിട്ട് അടിക്കുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ശ്യാമയും അഖിലും ബിസിനസ് ടൂറിന് വന്നിരിക്കുന്നു. അരികിൽ കൂടി ശ്രീകുട്ടി പോയിട്ട് പോലും ശ്യാമ ശ്രീകുട്ടിയെ കണ്ടിട്ടുമില്ലായിരുന്നു. വളരെ സന്തോഷത്തോടെ റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോഴാണ് അരുൺ അഖിലിനെ കോൾ ചെയ്യുന്നത്. അഖിൽ, നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടാറായോ എന്ന് അരുൺ ചോദിക്കുന്നു. ഇല്ല, ഒന്ന് രണ്ട് മീറ്റിംഗ് കൂടിയുണ്ട് എന്ന് അഖിലും പറയുന്നു. അഖിൽ, ശ്രീകുട്ടിയെ കാണാനില്ല എന്ന് വിഷമത്തോടെ അരുൺ പറയുന്നു. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് അഖിൽ. നടന്ന സംഭവം എല്ലാം തന്നെ അരുൺ അഖിലിനോട് പറയുന്നു. അച്ഛനായ തന്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെയാണ് ശ്രീകുട്ടിയെ അവർ കൊണ്ടുപോയത് എന്നും അഖിലിനോട് പറയുകയാണ് അരുൺ. എന്നിട്ട് അരുണേട്ടൻ എന്താ ഇത്രയും നേരമായിട്ട് ഞങ്ങൾ ഈ കാര്യം അറിയിക്കാതിരുന്നതെന്ന് അഖിൽ. നിങ്ങൾ എന്ത് ചെയ്യാനാ, വെറുതെ നിങ്ങളുടെ സന്തോഷം കൂടി കളയണ്ട എന്ന് കരുതി എന്ന് അരുൺ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എന്നാലും അങ്ങനെ വരാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോ നിങ്ങളോടെങ്കിലും എന്റെ വിഷമം പറയാതെ അഖി, എന്റെ ഹൃദയം പൊട്ടിപ്പോവും എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത്. ഏട്ടൻ വിഷമിക്കേണ്ട, ഞങ്ങൾ ഉടൻ അങ്ങോട്ട് തിരിച്ചു വരും. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ശ്രീകുട്ടി നമുക്ക് കണ്ടുപിടിക്കാം, ഏട്ടൻ വിഷമിക്കേണ്ട എന്നൊക്കെ അഖിൽ അരുണിനെ സമാധാനത്തോടെ സംസാരിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ ബിസിനസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നും അരുൺ പറയുന്നു. എന്നിട്ട് അരുൺ ഫോൺ വെച്ചു. ടെൻഷനോടെ എന്താ എന്താ അരുണേട്ടൻ പറഞ്ഞത് എന്ന് ശ്യാമ അഖിലിനോട് ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അവിടെ ശ്രീകുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന്. ഇത് കേട്ട് ഷോക്കായതുപോലെ നിൽക്കുകയാണ് ശ്യാമ. ഉടൻ നമുക്ക് അങ്ങോട്ട് പോണോ എന്ന് അഖിൽ. എന്നാലും ശ്രീകുട്ടിക്ക് എന്താ ശരിക്കും സംഭവിച്ചെന്ന് എനിക്കറിയണോ എന്ന് ശ്യാമ. എല്ലാം ഞാൻ പറയാം, താൻ വണ്ടിയിൽ കയറെന്ന് അഖിലും പറയുന്നു. രണ്ടുപേരും വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ, അതായത് അശ്വതി. അശ്വതി വല്ലാത്ത ടെൻഷനിലാണ്, മകളെ കാണാത്തത് കൊണ്ട് തന്നെ. അശ്വതിയുടെ അരികിലേക്ക് അരുണെത്തി. അരുണിനെ കണ്ടപ്പോൾ അശ്വതി പെട്ടെന്ന് ചാടി എണീറ്റിട്ട് ചോദിക്കുന്നു, മോളെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്ന്. ഇല്ല എന്ന് ഇല്ല എന്നും ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നും അരുൺ പറഞ്ഞതും വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അശ്വതി. അശ്വതി വീണ്ടും കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അരുൺ അശ്വതിയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും അശ്വതി വീണ്ടും പൊട്ടിക്കരയുന്നു. എന്റെ മോളെ, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കാണോ, പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് അശ്വതി. എനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ അശ്വതി കരഞ്ഞപ്പോൾ അരുൺ പറയുന്നു, നിനക്ക് ഞാനുണ്ട്, നീ മോളും ഇനി തനിച്ചാവില്ല, ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ അരുൺ അശ്വതിയെ സമാധാനിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്രീകുട്ടിയും മറ്റു കുട്ടികളെല്ലാം ഉറങ്ങാൻ കിടക്കാണ്. രാത്രിയായിരിക്കുന്നു. എല്ലാ കുട്ടികളും ഉറങ്ങിയെങ്കിലും ശ്രീകുട്ടി മാത്രം ഉറങ്ങുന്നില്ല. എല്ലാവരെയും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ് ശ്രീകുട്ടി. വളരെ വിഷമത്തോടെ ഇരിക്കുന്നു. ഇതേ സമയം മകളെ ഓർത്ത് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അശ്വതിയും. അശ്വതി ശ്രീകുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുന്നുണ്ട്. അതൊക്കെ ഓർത്തിട്ട് അശ്വതിക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. തന്റെ മകളെ തന്റെ കൺമുന്നിൽ തന്നെയല്ലേ കൊണ്ടുപോയിരിക്കുന്നത്. ഇതേ സമയം അശ്വതിക്കൊരു കോള് വന്നു. മറ്റാരുമല്ല, അത് ശ്യാമ തന്നെയാണ്. ശ്യാമയെ, എന്റെ മോളെ കാണാനില്ലെന്ന് പറഞ്ഞ് അശ്വതി പൊട്ടിക്കരയുന്നു.
ചേച്ചി അറിഞ്ഞു, അരുണേട്ടൻ ഇപ്പൊ വിളിച്ചു, അപ്പോഴാ അറിഞ്ഞെന്ന് ശ്യാമ. എന്റെ കുഞ്ഞ് അവൾ എവിടെയാണെന്ന് ഓർക്കുമ്പോ എനിക്ക് സഹിക്കുന്നില്ല ശ്യാമ എന്ന് പറഞ്ഞ് വീണ്ടും അശ്വതി പൊട്ടിക്കരയുന്നു. എന്റെ കൺമുന്നിൽ അവര് ശ്രീകുട്ടിയെ കൊണ്ടുപോയതെന്നും പറയുന്നു. കരയാറ് ചേച്ചി, മോളെ നമുക്ക് കണ്ടെത്താം, ചേച്ചി കരയല്ലേ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ചേച്ചി വലിയ സങ്കടത്തിലാണെന്ന് അഖിലിനോട് ശ്യാമ പറഞ്ഞപ്പോൾ ഫോൺ താ എന്ന് പറഞ്ഞ അഖിൽ ഫോൺ വാങ്ങിച്ചു. അശ്വതി ചേച്ചി, ഞങ്ങൾ ഇവിടുത്തെ മീറ്റിംഗ് പ്രോഗ്രാം എല്ലാം ക്യാൻസൽ ചെയ്തു, ഞങ്ങൾ രാവിലെ അവിടെ എത്തും, എത്തിയാൽ തന്നെ ഞങ്ങൾ ശ്രീകുട്ടിയെ കണ്ടെത്തും. ഇത് കേട്ട് അശ്വതി പറയുന്നു, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ടാക്കി എന്ന് കരഞ്ഞുകൊണ്ട് അശ്വതി പറയുന്നു. ചേച്ചി ചേച്ചി ടെൻഷൻ ആവാതിരുന്നാൽ മതി, ശ്രീകുട്ടിയെ ഞങ്ങളെ കൂടി മോളല്ലേ, അവളെ ഞങ്ങൾ കണ്ടെത്തും ഉറപ്പ് എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. എല്ലാം ഞങ്ങൾ ഏറ്റെന്നേ ചേച്ചി, സമാധാനത്തോടെ ഇരിക്കെന്നും അഖിൽ പറയുന്നുണ്ട്. അപ്പോ ശരി ചേച്ചി, ഞങ്ങൾ നാളെ എത്തും, അതുവരെ ഒരു ടെൻഷനും വേണ്ട എന്നും അഖിൽ പറയുന്നു. എന്നാലും ശ്രീകുട്ടിയെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് ശ്യാമ. ഇതിന് പിന്നിൽ ആരോ ഉണ്ട്, അവർക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എന്തൊക്കെയായാലും എൻ്റെ ശ്യാമയെ സോറി നമ്മുടെ ശ്രീകുട്ടിയെ ഉടൻ കണ്ടെത്തണം, അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യണമെന്നും ശ്യാമ പറയുന്നു. തുടർന്ന് ശ്രീകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന ആ ഗുണ്ടകൾ നല്ല ഉറക്കത്തിലാണ്, അടിച്ച് ഫിറ്റായിട്ടാണ് ഉറങ്ങുന്നത്. ആ സ്ത്രീയും ഉറങ്ങുന്നു. ഇവരെല്ലാം ഒരു ഹാളിൽ തന്നെയാണ് കിടക്കുന്നത്. തറയിൽ പാ വിരിച്ച്, പാ പോലും അല്ല, വേറെ എന്തോ ഒരു സാധനം വിരിച്ചാണ് അവരെല്ലാം കിടക്കുന്നത്. ശ്രീകുട്ടി മാത്രം ഉറങ്ങാതെ എല്ലാവരെയും ഇങ്ങനെ നോക്കിയിരിക്കുന്നു. എൻ്റെ അമ്മ, എനിക്ക് എൻ്റെ അമ്മയെ കാണണോ എന്ന് ശ്രീകുട്ടി ഇങ്ങനെ പതിയെ പറയുന്നു. അതിൽ ഒരു പയ്യൻ ഇത് കേട്ടുണർന്നു. ശ്രീകുട്ടി ഇങ്ങനെ കരയുകയും ചെയ്യുന്നുണ്ട്. ആ പയ്യൻ എണീറ്റ് ശ്രീകുട്ടിയുടെ അടുത്തിരിക്കുന്നു. എനിക്ക് എൻ്റെ അമ്മയെ കാണണോ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ആ പയ്യൻ പറയുന്നു, അയ്യോ കരയല്ലേ, നിന്റെ ശബ്ദം കേട്ട ആ ദുഷ്ടന്മാർ വന്ന് കാലൊടിക്കും, അമ്മയെ കാണണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണോ എന്ന് വീണ്ടും ശ്രീകുട്ടി പറഞ്ഞ് കരയുന്നു. മോളെ കരയല്ലേ, ഇവിടെയുള്ളവര് ഈ കുട്ടികളെ എന്തും ചെയ്യും, തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുമെന്ന് ആ പയ്യൻ പറഞ്ഞപ്പോൾ പേടിയോടെ ശ്രീകുട്ടി ചോദിക്കുന്നു, കൊല്ലൂ എന്ന്. ഉം കണ്ണ് കുത്തിപ്പൊട്ടിക്കും, കൈയും കാലും തല്ലി ഓടിക്കും. എന്നെയും ഇവിടുത്തെ എല്ലാ പിള്ളേരെയും നിന്നെ പോലെ പിടിച്ചോണ്ട് വന്ന എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എന്നോട് എന്ത് സ്നേഹമായിരുന്നെന്നറിയോ? അന്ന് അമ്മ എന്നെ ആരോമലെന്നാ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ എൻ്റെ പേര് സെൽവൻ എന്നാ. ഒന്ന് രണ്ട് പേര് ഇവിടെ ഒന്ന് രണ്ട് തവണ ഇവിടുന്ന് ചാടിപ്പോവാൻ നോക്കിയതാ. അന്ന് ഇവരെന്നെ ഒരുപാട് തല്ലി. ഓടിപ്പോവാൻ നോക്കല്ലേ, അവര് കണ്ണ് കുത്തി പൊട്ടിക്കും, മിണ്ടാതെ കിടന്നുറങ്ങിക്കോ, കിടന്നോ എന്നും ആ പയ്യൻ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി അവിടെ കിടന്നുറങ്ങുന്നു. ആ പയ്യൻ വീണ്ടും ശ്രീകുട്ടിക്ക് പുതപ്പൊക്കെ പുതച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സ്നേഹമുള്ളൊരു പയ്യൻ തന്നെയാണ് അത്. എന്നാലും ശ്രീകുട്ടിക്ക് ഉറക്കം വരുന്നില്ല. തൻ്റെ അമ്മയുടെ മുഖം തൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ഉറക്കത്തിൽ ശ്രീകുട്ടി അമ്മയെക്കുറിച്ച് സ്വപ്നം കാണുന്നു. അമ്മയ്ക്ക് ആദ്യമായി ബർത്ത്ഡേ ഗിഫ്റ്റ് സാരി എന്ന് സമ്മാനമായി വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ആ സമയം, അരുണും ശ്രീകുട്ടിയും കൂടി സമ്മാനമായി വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത ആ സമയമാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. പെട്ടെന്ന് അമ്മയെന്ന് പറഞ്ഞ് ശ്രീകുട്ടി വീണ്ടും ചാടി എണീറ്റു.
പിന്നെയും എല്ലാവരെയും നോക്കിയപ്പോൾ എല്ലാവരും നന്നായിട്ട് ഉറങ്ങുന്നു. അങ്ങനെ പതിയെ അവിടെ നിന്നും എണീക്കുകയാണ് ശ്രീകുട്ടി. ശ്രീകുട്ടി അറിയാതെ അമ്മ അമ്മ എന്ന് പറഞ്ഞിങ്ങനെ തറയിൽ നോക്കാതെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ട് പോകുന്നു. എന്നാൽ പെട്ടെന്ന് അവിടെ കിടന്ന ആ ശ്രീകുട്ടി പിടിച്ചുകൊണ്ട് വന്ന ആ ഗുണ്ടകളെ തട്ടി അവിടെ തന്നെ മറിഞ്ഞ് അവരുടെ മുകളിലായി തന്നെ വീഴുന്നുണ്ട്. ഈ മൂന്ന് പേരും ചാടി എണീറ്റിട്ട് ശ്രീകുട്ടിയെ തല്ലുകയും ഒക്കെ ചെയ്യുന്നു. പറയടി, നീ എവിടെ പോവാ എന്ന് പറഞ്ഞാണ് അവർ തല്ലുന്നത്. അമ്മ, എനിക്ക് അമ്മയെ കാണോ എന്ന് ശ്രീകുട്ടി പറയുന്നു. അവിടെ കിടന്ന ആ പയ്യനും ചാടി എണീറ്റു. പിന്നെ ബാക്കിയുള്ള കുട്ടികളും എണീക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് സഹ കുട്ടികൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അണ്ണാ, ഇവൾ ഇനിയും ഓടിപ്പോവാൻ ചാൻസ് ഉണ്ടെന്ന് സ്ത്രീ പറയുന്നു. ഇനി ഇവൾ ഓടിപ്പോയില്ല, അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്. വേലുച്ചാമി അതിങ്ങെടുക്ക്, ഇപ്പോൾ തന്നെ ചടങ്ങ് നടത്തിക്കാമെന്നും അയാൾ പറയുന്നു. അങ്ങനെ ഒരു ഇരുമ്പ് വടി എടുത്ത് ഒരു ഇരുമ്പ് ഒരു വലിയ തടി പോലത്തെ ഒരു സാധനം തന്നെ എടുത്തോണ്ട് വന്നിരിക്കുകയാണ് അയാൾ. വെള്ളച്ചാമി കാല് പിടിക്കട എന്ന് അയാൾ പറയുന്നു. അങ്ങനെ വെള്ളച്ചാമി കാലും പിടിച്ചു കൊടുത്തു. ആ സ്ത്രീ കയ്യിലും പിടിച്ചു കൊടുക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ ഇരുമ്പ് പൈപ്പും ഇരിക്കുന്നു. അടിച്ചോടിക്കണ എന്ന് അയാൾ പറയുന്നു. എല്ലാ കുട്ടികളും ഭയത്തോടെ ഇരിക്കുന്നു. പേടിച്ച് നിലവിളിക്കുകയാണ് ശ്രീകുട്ടി. ഇവൾ ഇനി ഈ കാല് വെച്ച് ഓടിപ്പോവരുത്, അടിച്ചോടിക്കണ്ട എന്ന് പറയുന്നു. എന്നെ ഒന്നും ചെയ്യല, എന്നെ വിടെന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ടെങ്കിലും അവർ വിടുന്നില്ല. അങ്ങനെ അയാൾ ഇങ്ങനെ അടിക്കാൻ പോയപ്പോൾ ആ പയ്യൻ വന്ന് പെട്ടെന്ന് ശ്രീകുട്ടിയുടെ കാലിന്മേൽ ഇങ്ങനെ കിടന്നു. ആ അടികൊണ്ടത് ആ പയ്യനാണ്. എടാ എന്ന് പറഞ്ഞ് അടിക്കാൻ തുടങ്ങിയപ്പോൾ വേലുച്ചാമി പറയുന്നു, അണ്ണാ വിട്ടുകള, എല്ലാത്തിനെയും അടിച്ചു കൊന്നാൽ തേണ്ടാൻ പിള്ളേരില്ലാതായി പോകുമെന്ന്. എല്ലാത്തിനും വെച്ചിട്ടുണ്ട്, നേരം വെളുക്കട്ടെ, നാളെ പച്ചവെള്ളം തരില്ല, നോക്കിക്കോ എന്ന് അയാൾ പറഞ്ഞിട്ട് ആ ഇരുമ്പ് പൈപ്പ് എടുത്ത് എറിഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീകുട്ടിയാണെങ്കിൽ പൊട്ടിക്കരയുന്നു. ആ പയ്യൻ ശ്രീകുട്ടിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമയും അഖിലും ഒക്കെ തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ബാഗിൽ എല്ലാം പാക്ക് ചെയ്തു. അഖിലൊരു ഫോൺ വന്നു. നമ്മൾ പുറപ്പെടാൻ ഒരു അരമണിക്കൂർ വൈകും. സ്പൈസസിന്റെ ഏജന്റുമാരായിട്ട് ഒരു ഓൺലൈൻ മീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് പുറപ്പെടാമെന്ന് അഖിൽ, അത് മതിയെന്ന് ശ്യാമയും. മാറ്റിവെക്കാൻ പറ്റില്ല, അവരെ ഒരുമിച്ച് കിട്ടുക എന്നൊക്കെ പറഞ്ഞ പ്രയാസമാണെന്നും അഖിൽ പറയുന്നു. സാർ, എന്നാ ഗൂഗിൾ മീറ്റ് നടക്കട്ടെ, ബിസിനസിന്റെ കാര്യം പ്രധാനമാണല്ലോ. ആ സമയം ഞാൻ ക്ഷേത്രം വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് ശ്യാമ. എവിടെ ക്ഷേത്രം എന്ന് അഖിൽ ചോദിച്ചപ്പോൾ അപ്പുറത്ത് തന്നെ കൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്. ശ്രീകുട്ടിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പൂജ നടത്താനാണെന്നും മോളെ ഒരു അബദ്ധം കൂടാതെ തിരിച്ചു കിട്ടാൻ കണ്ണനോടൊന്ന് പ്രാർത്ഥിക്കണമെന്നും ശ്യാമ പറയുന്നു. എന്നാൽ ശ്യാമ പോയിട്ട് വന്നോളൂ, ഞാൻ മീറ്റിംഗിൽ പങ്കെടുക്കട്ടെ എന്ന് അഖിൽ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഇതേ സമയം ആ സ്ത്രീയാണെങ്കിൽ ശ്രീകുട്ടിയെ കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും ശ്യാമ കയ്യിലൊരു സഞ്ചിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സഞ്ചിയിൽ നിറയെ പൂക്കളാണ്. ആ സ്ത്രീ ശ്രീകുട്ടിയും കൊണ്ട് ഓരോരുത്തരുടെ ഇങ്ങനെ തെണ്ടുകയാണ്, ഭിക്ഷ എടുക്കുന്നു. എന്നാൽ ശ്യാമ അവിടെ നിൽക്കുന്നത് ശ്രീകുട്ടി കാണുന്നു. ശ്യാമേച്ചി ശ്യാമേച്ചി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ശ്യാമ കേൾക്കുന്നില്ല. ആ സ്ത്രീ ശ്രീകുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. ശ്യാമ ആ ഭാഗത്തേക്ക് നോക്കുന്നതേയില്ല. ശ്യാമേച്ചി എന്ന് ഉറക്കെ വിളിക്കുകയാണ് ശ്രീകുട്ടി. ഒടുവിൽ ശ്യാമ അങ്ങോട്ട് നോക്കിയപ്പോൾ ശ്രീകുട്ടിയെ ആ പെൺപിള്ള പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. ആദ്യം ഒരു ഞെട്ടലോടെ നിന്നെങ്കിലും ശ്യാമ ശ്രീകുട്ടി എന്ന് വിളിക്കുന്നു. ശ്രീകുട്ടിയും കൊണ്ട് ആ അവര് അവിടുന്ന് ഓടിപ്പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.